പത്താം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം രുദ്രന്റെ നാമങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്ന പ്രാഹ പ്രജാവിരചനായ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ഭവത് പ്രണുന്ന നിന്തിരുവടിയാൽ പ്രേരിപ്പിക്കപ്പെട്ട ആ ബ്രഹ്മാവ് രുദ്രനെ ഏകാദശാഹ്വതയാ 11 പേരുകളുള്ള വിഭിന്ന രൂപം വിധായ ച വിഭിന്നങ്ങളായ രൂപങ്ങൾ ഉണ്ടാക്കി തീർക്കുകയും ചെയ്ത് ദയിതാഹ വനിതാഹ ച ദത്വ ഭാര്യമാരായി വനിതകളെയും കൊടുത്ത് താവന്തി പദാനി ച അത്രയും സ്ഥാനങ്ങളും അദത്ത നൽകി. സാദരം തം ആദരവുള്ളവനായ ആ രുദ്രനോട് പ്രജാവിരചനായ പ്രജാസൃഷ്ടിക്കായി പ്രാഹച പറയുകയും ചെയ്തു. അതായത് ബ്രഹ്മാവിനോട് എനിക്ക് പേരും അതുപോലെ സ്ഥാനങ്ങളും എല്ലാം കൽപ്പിച്ച് നൽകിയാലും എന്ന് ജനിച്ച ഉടനെ തന്നെ രുദ്രൻ ആവശ്യപ്പെട്ടിരുന്നല്ലോ. അങ്ങനെ ബ്രഹ്മാവ് 11 പേരുകളും 11 രൂപങ്ങളും, 11 പേരുകളുള്ളപ്പോൾ 11 രൂപങ്ങൾ, ഓരോ രൂപത്തിനും ഓരോ ഭാര്യയെയും നൽകി. രുദ്രൻ്റെ പേരുകൾ വേണമെങ്കിൽ പറയാം. 11 രൂപഭേദങ്ങളാണ് രുദ്രനുള്ളത്. മനു, മഹാകപിലൻ, മഹാകാലൻ, മഹാൻ ശിവൻ, ഋതധ്വജൻ, ഉരുരേതസ്, ഭവൻ, കാലൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നിങ്ങനെ 11 പേരുകൾ. അവർ ഈ 11 ആളുകൾക്കും 11 വനിതമാരെയും നൽകിയിട്ടുണ്ട് ഭാര്യമാരായിട്ട്. അവരുടെ പേരുകളാണ് ക്രമത്തിൽ ധീ, വൃത്തി, അശന, ഉമ, നിയുത്ത്, സർപ്പിസ്, ഇട, അംബിക, ഇരാവതി, സുധ, ദീക്ഷ എന്നിങ്ങനെ 11 പേർക്കും ഓരോ പത്നിമാരും.
അതുപോലെ തന്നെ ഈ 11 രൂപങ്ങൾക്ക് 11 സ്ഥാനങ്ങൾ നൽകി. അത് ഹൃത്ത്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, പൃഥിവി, ജലം, തേജസ്, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, തപസ്, അങ്ങനെ 11 സ്ഥാനങ്ങൾ. അപ്പോൾ അദ്ദേഹം ചോദിച്ചതെല്ലാം ബ്രഹ്മാവ് നൽകിക്കഴിഞ്ഞു. എന്നിട്ട് പ്രജാവിരചനായ പ്രാഹജ, പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് പറയുകയും ചെയ്തു. എല്ലാം തന്നിട്ടുണ്ട്, ഇനി എൻ്റെ പരിപാടികൾ രുദ്രൻ ചെയ്യണം, പ്രജാ സൃഷ്ടി ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം.